കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇട തന്നെ ഉണ്ടായ കാരണം, വിദേശ രാജ്യത്ത് UAE-യിലും ഒമാനിലുമൊക്കെ ഭയങ്കര പ്രകൃതിക്ഷോഭമായിരുന്നു. 46-ാമത്തെ പ്രവചനം 2024-ലെ 91 പ്രവചനങ്ങളിൽ ഞാനത് വളരെ വ്യക്തമായിട്ട് 46-ാമത്തെ പ്രവചനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, UAE-യിൽ വൻ പ്രകൃതിക്ഷോഭം. എന്താ അങ്ങനെ സൂചിപ്പിച്ചത്? ഇവിടുത്തെ പൊട്ടന്മാരായ കുറേ നിരീശ്വരവാദികൾക്കും മറ്റുള്ളവർക്കുമൊക്കെ ഇതിനെന്താ മറുപടി പറയേണ്ടത്? ഇനി അവർ കാണുകയാണെങ്കിൽ അവർ പറയും, ഓ അതൊക്കെ പ്രകൃതിയാവുമ്പോൾ മഴ പെയ്യും, അതൊക്കെ വരും, അതൊക്കെ ഉള്ളത് തന്നെയാണ് എന്ന് പറയും. ശ്രദ്ധിച്ച് കേട്ടോ, കാത് തുറന്നു വെച്ച് കേട്ടോ, കണ്ണ് തുറന്നു വെച്ച് കണ്ടോ, UAE-യിൽ ഇതുപോലൊരു പ്രളയം ഇതിനു മുമ്പേ സംഭവിച്ചിട്ടില്ല. എത്ര ഷാർപ്പായിട്ടാണ് എഴുതിയിരുന്നത്. 46-ാമത്തെ പ്രവചനം നിങ്ങൾ കേൾക്കോ. അതിൽ പറഞ്ഞിട്ടുണ്ട് UAE-യിൽ വൻ പ്രകൃതിക്ഷോഭം, വൻ പ്രകൃതിക്ഷോഭം. എത്ര കറക്റ്റായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്ര എത്ര പ്രവചനങ്ങൾ. കണ്ണു തുറക്കൂ നിരീശ്വരവാദികളെ, നിങ്ങൾ കണ്ണു തുറന്ന് കാണൂ, നിങ്ങൾ കണ്ണു തുറന്ന് കേൾക്കൂ. അതാണ് കലിയുഗ ജ്യോതിഷന്റെ പ്രവചനം. കലിയുഗ ജ്യോതിഷന്റെ പ്രവചനം തെറ്റില്ല, കലിയുഗ ജ്യോതിഷൻ തെറ്റിക്കണമെങ്കിലേ ഉള്ളൂ. അത് ജ്യോതിഷത്തിന്റെ എത്തിക്സ് പ്രകാരം. ജ്യോതിഷം അതിന്റെ ഒരു ഭാഗമാണ്. 20ഓളം ശാസ്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം. അതുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷത്തിൽ ഇത്രയും തിരക്ക്. അവരവരെക്കുറിച്ചൊന്നും തന്നെ പറയണ്ട, അവർ അവരുടെ കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു കൊടുത്ത് അവരുടെ പ്രയാസങ്ങൾ മാറ്റി അവർക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് ക്ലിയർ ചെയ്യുന്നു. അത് ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാ പേരും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് കലിയുഗ ജ്യോതിഷൻ. അതിന്റെ തെളിവുകൾ എന്റെ മൊബൈലിലുണ്ട്, ജീവിക്കുന്ന തെളിവുകൾ. നിരീശ്വരവാദികളെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും എന്റെ അടുത്ത് വന്ന് നോക്കാറുണ്ട്. അത് അവരുടെ രീതി. പിന്നെ നിരീശ്വരവാദികളൊന്ന് ആലോചിക്കണം, വിശ്വാസികളുടെ ലോകമാണിത്. നിരീശ്വരവാദികൾ വെറും 3% ഉള്ളൂ എങ്കിലതിൽ പകുതിയോളം വിശ്വാസമുള്ളവരാണ്. വിശ്വാസമില്ലാത്തതായിട്ട് അഭിനയിക്കുന്നു. അല്ലെങ്കിൽ സ്വാർത്ഥത കാരണം അവൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ പോയപ്പോൾ, ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നടക്കാതെ പോകുമ്പോൾ അവൻ നിരീശ്വരവാദിയാവുന്നു. അതവന്റെ അറിവില്ലായ്മയാണ്. പിന്നെ കാലചക്രം അവനെ മാറ്റി വിശ്വാസിയാക്കുന്നു. നിങ്ങൾ നോക്കൂ, നിങ്ങൾ എല്ലാ പേരും നിരീശ്വരവാദികളാണ് വിശ്വാസികളെ വളർത്തുകയും വിശ്വാസികളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുന്നത്. നിങ്ങൾ ശബരിമലയിലെ മകരവിളക്ക് കൊളുത്തി കാണിക്കുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണയും ശബരിമലയിൽ 5 ലക്ഷം പേര് കൂടിയതേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല.
ഭക്തരുടെ എണ്ണം കൂടുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് വെറും പുല്ല് വിലയാണ് മറ്റുള്ളവർ കൽപ്പിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടേതായ വിശ്വാസം ഓക്കെ എന്നും പറഞ്ഞ് വിശ്വാസികളെ നിങ്ങൾക്കൊരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കില്ല. പിന്നെ സ്വാർത്ഥതയുള്ളവർ, കാര്യം കാണാൻ വേണ്ടി ഭഗവാനെ തൊഴുന്ന കുറേ ആൾക്കാരുണ്ട്. അതെല്ലാ ഇടത്തും ഉണ്ട്. പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ. അതിവിടെയുണ്ട്. വളരെ പ്രയാസത്തോടെയും കഷ്ടത്തോടെയൊക്കെ വന്നിരിക്കുന്നവരെ അതിൽ നിന്ന് കൈപിടിച്ചുയർത്തി, അതിൽ നിന്ന് രക്ഷപ്പെടുത്തി, അവരെ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ക്ലിയറാക്കുമ്പോൾ അവർക്ക് ആ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവശ്യമില്ല. അത് അവരുടേതായ രീതി. അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ നന്ദിപൂർവം ഓർക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാ പേരും പ്രപഞ്ചത്തിന് ആവശ്യമാണ്. ഇപ്പം ഞാൻ ഒരു നല്ല കർമ്മം ഇന്ന് നല്ല കേരളത്തിനെ സംബന്ധിച്ചോളം എൻ്റെ മുസ്ലിം സഹോദരി സഹോദരന്മാർ നൊയമ്പിലാണ്. അവർ വിശപ്പിൻ്റെ വിളി മനസ്സിലാക്കി, മറ്റുള്ളവരുടെ കഷ്ടനഷ്ട മനസ്സിലാക്കി, അതിനനുസരിച്ച് പുണ്യഗ്രന്ഥമായ ഖുറാനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇനി ഒരു മാസം റംസാൻ നൊയമ്പിലൂടെ അത് അവർ പ്രകൃതിക്ക് കാണിച്ചു കൊടുക്കും, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. ഞാൻ പറയാറുണ്ട്, ഞാൻ ഹിന്ദുവായിട്ട് ജനിച്ചെങ്കിലും കർമ്മം കൊണ്ട് മുസ്ലിമും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനനും എല്ലാമാണ്. മഹാദേവൻ പറയും പോലെ സർവ്വതും എന്നിൽ നിക്ഷിപ്തമാണ്. മഹാദേവൻ്റെ ദീക്ഷ എടുത്ത ഞാനും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. എൻ്റെ മഹാദേവൻ്റെ ജീവിത രീതികൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് സഞ്ചരിക്കുന്നത്. എല്ലാം മുഖത്ത് നോക്കി പറയും. ആരെയും ഇവിടെ പിടിച്ചിരുത്തി സൂചിപ്പിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യാറില്ല. അവർക്കങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് അവരടുത്ത് പറയുകയും അത് ശരിയാക്കി കൊടുക്കുകയും ചെയ്യും. അതാണ് കലിയുഗ ജ്യോതിഷം. ഇന്ന് തന്നെ ഞാൻ കൊഞ്ചറവിള ശ്രീ ഭഗവതി ക്ഷേത്രം, കൊഞ്ചറവിള അമ്മയുടെ പൊങ്കാലയാണെന്ന് ഞാനവിടെ പോയി അന്നദാനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്. പിന്നെ പൂജകളുണ്ടായിരുന്നു. പൂജകളും ദിവസമാണ്, പൂജയുള്ള ദിവസമാണ്. ഞാൻ തന്നെയാണ് പരിഹാര ശാസ്ത്രങ്ങളെല്ലാം പൂജയെല്ലാം നേരിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ശാസ്ത്രവും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹിന്ദുവിൻ്റേതാണെങ്കിൽ ഹിന്ദുവിൻ്റെ രീതിയിലും, ക്രിസ്ത്യാനികളുടേതാണെങ്കിൽ ക്രിസ്ത്യൻ രീതി പ്രകാരവും, ഇസ്ലാമിൻ്റേതാണെങ്കിൽ ഇസ്ലാമിക രീതി പ്രകാരവും തന്നെയാണ് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും അത് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത്. നൂറുകണക്കിന് ആൾക്കാർ അതിൽ നിന്നും രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ താഴെ ഒരുത്തൻ വന്നിട്ട് ഏതെങ്കിലും പൊട്ട ജ്യോതിഷന്മാരുടെ ബിനാമികൾ വന്നിട്ട് എഴുതാം, ഞാനൊരു പൂജ ചെയ്തു, എനിക്കൊരു ഫലവും കിട്ടിയില്ല. അവൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇവിടെ വന്നിട്ടുള്ളവനുമല്ല, എന്നെ കണ്ടിട്ടുള്ളവനുമല്ല. അത് ഡെയിലി വേജസിന് അല്ലെങ്കിൽ ദിവസ കൂലിക്ക് വേണ്ടി താഴെ വന്ന് കമൻസ് എഴുതുന്നതാണ്.
അങ്ങനെ കുറേ കമൻസ് തൊഴിലാളികൾ ഉണ്ട്. അതിനെയെല്ലാം ജനങ്ങൾ കള്ളനാണയങ്ങളെ തിരിച്ചറിയണം. എൻ്റെ മുമ്പ് വന്നിട്ടുള്ളവർ അവർക്കറിയാം എന്താണ് സന്തോഷ് സാറ്, എന്താണ് സന്തോഷ് സാറിൻ്റെ ശക്തി. പലരും പറഞ്ഞിട്ടുണ്ട്, സാറ് പൂജ ചെയ്ത് തരുമ്പോൾ മഹാദേവൻ ഞങ്ങൾക്കത് ചെയ്തു തരുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, സാറിൻ്റെ കൈകൊണ്ട് തന്നെ അത് ചെയ്തു തരണം എന്നാണ് പലരും അഭ്യർത്ഥിക്കുന്നത്. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും അവർ എന്നെ കാണാൻ വരുന്നു. പല രാജ്യങ്ങളിലും ഞാൻ അവരുടെ പ്രയാസം പരിഹരിക്കാൻ വേണ്ടി അവരെന്നെ അവിടെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഏപ്രിൽ 5-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഞാനിവിടെ കാണത്തില്ല, വിദേശ രാജ്യത്തായിരിക്കും. ഏപ്രിൽ 5 മുതൽ 10 വരെ ഞാനൊരു വിദേശ രാജ്യത്താണ്. ഒരു ബിസിനസ്മാൻ്റെ ഒരു വലിയ പ്രോബ്ലം ശരിയാക്കി കൊടുക്കാനുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ട് അവരുടെ പ്രയാസങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ ചിലവും കാര്യങ്ങളെല്ലാം അവർ തന്നെ. പക്ഷേ എൻ്റെ സമയമില്ലായ്മ കാരണമാണ് എത്രയോ ആൾക്കാർ എന്നെ വിളിക്കുന്നു, പക്ഷേ എനിക്ക് സമയം തിരക്ക് കാരണം പോവാൻ സാധിക്കുന്നില്ല. ഇനി ഞാൻ 16, 17 എറണാകുളം ഓഫീസിൽ കാണും. രാവിലെ 10:30 മുതൽ കൺസൾട്ടിങ് ഉണ്ട്, ഉച്ച വരെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് താമരശ്ശേരിയിൽ 23-ാം തീയതി, മാർച്ച് 23-ാം തീയതി രാവിലെ 10:30 തൊട്ട് 5 മണി വരെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ വന്നിട്ട് പാലക്കാട് ഞാൻ 28-ാം തീയതി ഫുള്ളായിട്ട് കൺസൾട്ടിങ് കാണും. 29-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി വരെ കൺസൾട്ടിങ് കാണും. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ കേരളത്തിലുള്ള ഓഫീസുകളുടെ ചാർട്ട്. ബാക്കിയുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. തീർച്ചയായും ഇവിടെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ആ 10:30-ക്ക് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കത് വരാം. ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം എന്നെ കണ്ടുപോവാം. അങ്ങനെയാണ് എൻ്റെ കൺസൾട്ടിങ് രീതി. സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള പ്രവചനങ്ങൾ. പിന്നെ ഒരു ഏറ്റവും വലിയൊരു കാര്യം നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ആര് ജയിക്കും, എങ്ങനെ ജയിക്കും, എവിടെ ജയിക്കും എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. കാരണം സർവരെയും ഞാൻ തുല്യരായിട്ടാണ് കാണുന്നത്. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് എനിക്കറിയാം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ആരൊക്കെയാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളതെല്ലാം എനിക്കറിയാൻ പറ്റും. പക്ഷേ ഞാനത് പറഞ്ഞാൽ അത് ചിലപ്പോൾ എന്നെ വിശ്വസിക്കുന്നവർ ആ വോട്ടുകൾ മാറ്റി ചെയ്തെന്ന് വരും. അതിൻ്റെ ആവശ്യമില്ല. എല്ലാ പേരെയും തുല്യരായി കാണുന്ന ഞാൻ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയെ ഒരുപോലെ കാണുന്ന ഞാൻ, എനിക്ക് എൻ്റേതായ പ്രത്യയശാസ്ത്രവും കാര്യങ്ങളൊക്കെ കാണും, അത് വേറെ കാര്യം. പക്ഷെ മറ്റുള്ളവരെ എല്ലാ പേരെയും തുല്യരായി കാണണം. മഹാദേവൻ്റെ ദീക്ഷ അങ്ങനെയാണ്. സർവ്വ ജീവജാലങ്ങളെയും തുല്യരായി കാണണം. നമ്മൾ കാരണം ആർക്കും ഒരു നഷ്ടമോ പ്രയാസമോ സംഭവിക്കാൻ പാടില്ല. അറിഞ്ഞുകൊണ്ട് ഒരു എറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല. ഇങ്ങോട്ട് നോവിച്ചാൽ അങ്ങോട്ട് നോവിക്കണം. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കും. പക്ഷേ നമ്മളെ ഉപദ്രവിക്കാത്ത, നമ്മളെ പ്രയാസപ്പെടുത്താത്ത ഒരു ജീവജാലങ്ങളെയും നമ്മളൊരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രയാസപ്പെടുത്താൻ പാടില്ല. ദീക്ഷ എടുത്തതിന് ശേഷം എൻ്റെ ജീവിതം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അപ്രകാരം ആര് ജയിക്കും ആര് തോക്കുമെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്.
നിങ്ങൾക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം. അല്ലാതെ ദയവ് ചെയ്ത് ഞാൻ ചോദിക്കരുത്. അത് ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇന്ത്യയിൽ ആര് പ്രധാനമന്ത്രിയാവുമെന്ന് ഞാൻ പ്രവചിച്ചു. 2019 തന്നെ 2024 ആര് പ്രധാനമന്ത്രിയാവുമെന്ന് പ്രവചിച്ചു. അവർക്ക് എത്ര സീറ്റ് കിട്ടുമെന്നും പ്രവചിച്ചു. അത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇൻഡിവിജ്വലായിട്ടുള്ള ആരുടെ കാര്യവും ഞാൻ പ്രവചിക്കില്ല. കാരണം ആരെയും വിഷമപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ സർവരുടെയും ഇതാണ്. ഞാൻ പറയും, മഹാദേവൻ എന്ന് പറഞ്ഞാൽ ലോകമേ തറവാട്, എല്ലാ പേരുടെയും സ്വന്തമാണ്. മഹാദേവനെ ഒറ്റയ്ക്ക് സ്വന്തമാക്കണമെന്ന് ശ്രമിച്ച രാവണന് കിട്ടിയ ശിക്ഷ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരാളുടെ മാത്രം സ്വന്തമല്ല, ലോകമേ തറവാട്. അത് മഹാദേവൻ്റെ സ്വഭാവം, മഹാദേവൻ്റെ ജീവിതം, മഹാദേവൻ്റെ ആജ്ഞ, അതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും നല്ലത് മാത്രമേ വരട്ടൂ. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. സുബഹാനല്ലാഹി വബിഹംദിഹി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ മൂന്ന് മതങ്ങളെ മാത്രമേ സാറ് കാണുന്നുള്ളൂ? സർവ്വ ജീവജാലങ്ങളെയും കാണുന്നുണ്ട്, സർവ്വ മതങ്ങളെയും കാണുന്നുണ്ട്. അതെല്ലാം പറയാൻ സാധ്യമല്ല സമയക്കുറവ് കാരണം. അതുകൊണ്ട് പ്രധാനമായിട്ടും മൂന്ന് മതങ്ങൾ ലോകത്ത് നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ലോക ജനസംഖ്യയിൽ ഈ മൂന്ന് മതങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത് എന്നും പറഞ്ഞ് ചെറിയ മതങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ എല്ലാം പറയാൻ സാധ്യമല്ല. പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. എല്ലാം പടച്ചോൻ തന്നെ, എല്ലാം ഈശോ തന്നെയാണ്, എല്ലാം മഹാദേവൻ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. ഞാൻ പറയും, നമ്മളെല്ലാം പഞ്ചഭൂതങ്ങളെയാണ് സ്മരിക്കുന്നത്. അതെ, ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം, അത് തന്നെയാണ് പഞ്ചഭൂതം. ഏകദൈവം ഈശോ പറയുന്നത് രൂപവും ഭാവവും ഇല്ല. പടച്ചോൻ എന്ന് പറയുന്ന അള്ളാഹുവിന് രൂപവും ഭാവവും ഇല്ല. ഏകദൈവം എന്ന് പറയുന്ന ഇതിനും രൂപവും ഭാവവുമില്ല. പരബ്രഹ്മമെന്ന് ഹിന്ദുക്കൾ പറയുന്നതിനും രൂപവും ഭാവവുമില്ല. അപ്പം നമ്മളെല്ലാ പേരും സ്മരിക്കുന്നത് ഒരേ ദൈവങ്ങളെ തന്നെയാണ്. പക്ഷെ മനുഷ്യൻ പല മതങ്ങളിലൂടെ അവനവൻ്റെ രീതിക്കനുസരിച്ചുള്ള ആചാരങ്ങളിലൂടെ ആണത് കടന്നു പോകുന്നത്. ഓരോ മതത്തിനും ഓരോ ആചാരങ്ങളുണ്ട്, അതൊന്നും തെറ്റല്ല. മറ്റ് അറിവില്ലാത്തവരാണ് അതിനെയെല്ലാം കുറ്റം പറയുന്നത്. ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. മതസൗഹാർദ്ദം ലോകത്ത് കൊണ്ടുവരിക, മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ട് ജീവിക്കുക. എല്ലാ മതവും നല്ലതിനു വേണ്ടി തന്നെ, എല്ലാ മതഗ്രന്ഥങ്ങളും നല്ലതിനു വേണ്ടി തന്നെ. അതാണ് കാര്യം. അങ്ങനെ വരുമ്പോൾ ആർക്കും നമ്മളെ വേണ്ടാതാവും. കാര്യം ഓരോ മതത്തിൻ്റെ കൂടെ നിന്നാലേ വളരാൻ പറ്റൂ. അങ്ങനെ വളരണ്ട, എനിക്കങ്ങനെ വളരണ്ട. എനിക്കെൻ്റെ മഹാദേവൻ്റെ ആശയങ്ങൾ ലോകത്ത് പ്രചരിപ്പിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഞാനൊരു മനുഷ്യ സ്നേഹിയാണ്, ജീവകാരുണ്യ പ്രവർത്തകനുമാണ്. എൻ്റെ മഹാദേവൻ, ദേവന്മാരിൽ ദേവനായ മഹാദേവൻ അന്നദാന പ്രഭുവാണ്.
മഹാദേവൻ സർവ്വജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ്. അപ്പോൾ മഹാദേവന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് മാത്രം ജീവിക്കുക എന്നുള്ളതാണ് എന്റെ കടമയും കർത്തവ്യവും. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.